എന്തേ എന്തിനു നൂറ ചോദിച്ചി? ഞാൻ വിചാരിച്ചു ഉമ്മാക്ക് എന്തെങ്കിലും പറ്റിന്ന്. ഓ,
കുഞ്ഞോനെ, ഈ ദേഷ്യപ്പെടരുത്. അതൊന്നുമല്ല, ഞമ്മളെ റിനു നിക്കണേ അവിടുന്ന് ഒരു ഇത്ത വിളിച്ചിരുന്നു. ഞമ്മളെ റിനുവിനെ ആ ചെക്ക ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളോടെ അവളെ കൊണ്ടുവരാൻ ചെല്ലാൻ പറഞ്ഞു. ആകെ കഷ്ടത്തിലാണല്ലോ അവളെ കാര്യം.
എന്താ? എന്ത് ജിതിനെന്നെ വിളിച്ചേ?
കുഞ്ഞോനെ, ഈ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ? ഈ ഇങ്ങനെ ഒച്ചയും പുളിയും കൂട്ടിയിട്ട് ഇനി ഉമ്മാനും കൂടി അറിയിച്ചാളാ. എടാ, അവൻ ഞമ്മളെ റിനുവിനെട്ടുങ്ങാണ്ട് നല്ലോ ഉപദ്രവിക്കണ്ടെന്ന്. ഇത് കേട്ടിട്ട് ഞമ്മളിവിടെ മിണ്ടാതെ നിക്കണ.
ഇജൊന്നും പറയണ്ട, പറഞ്ഞോടത്തോളം മതി. ഇജ്ജ് ഒറ്റക്കാണ്ട് പോയാ മതി, ഇന്നെ അതിന് കിട്ടൂല.
ഞാൻ ഒറ്റക്ക് പോവാനാന്നുണ്ടെങ്കിൽ ഇക്ക് പന്നെ വിളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്ന. ഞാൻ ഇമ്മാനോടും ഉമ്മൂട്ടിനോടും ആരോടൊന്നും പറഞ്ഞിട്ടില്ല. എടാ പാവാടാ, എത്ര ആയാലും ഞമ്മളെ റിനു അല്ലടാ.
നൂറ, അനക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
കുഞ്ഞോനെ, ഞാൻ അങ്ങനെ ഒന്നും മറന്നിട്ടില്ല. ഞാൻ അത്ര പെട്ടെന്ന് ഒന്നും മറക്കൂല എന്നുള്ളത് എല്ലാരെക്കാട്ടും കൂടുതലേ അനക്കിന്നെ അറിയണല്ലേ. അതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇതിപ്പോ ആ ഇത്ത വിളിച്ച് പറഞ്ഞ എന്താന്നറിയോ? അവള് ഫുഡ് കഴിച്ചിട്ടില്ലാന്ന്, അവളെ കോല അങ്ങനെയാണേന്ന്. ഇനിയിപ്പൊ അവൾക്ക് അവിടെ കിടന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ കാണണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഒന്ന് വാ എന്റെ കൂടെ.
എനിക്കൊന്നും കേൾക്കണ്ട. അല്ല, നമ്മളമ്മ റിനുവിനെ കൊണ്ടുവരാന് സമ്മതിക്കൂന്ന് എനിക്ക് തോന്നുന്നുണ്ടാ?
ആരെ പറഞ്ഞത് ഉമ്മ സമ്മതിക്കൂല എന്നുള്ളത്? ഇമ്മാക്കേ പുറത്തേക്ക് റിനുവിനോട് ദേഷ്യാന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഏതൊരു ഉമ്മാക്കുണ്ടാവും സ്വന്തം മക്കൾ ഏത് തരത്തിലാ ജീവിക്കണമെന്നുള്ള അറിയാനുള്ള ഒരു ആഗ്രഹം. നമ്മളോട് ഉമ്മ അങ്ങനെ കാണിച്ചാല് ഉള്ളിലുമ്മ നീറി നീറി ജീവിക്കാണ് റിനുവിനെ പറ്റി ചിന്തിച്ചിട്ട്. പിന്നെ നമ്മളെപ്പ ചെയ്ത കാര്യം ആലോചിച്ചിട്ടാന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ പറഞ്ഞിക്കണ് കരുതിയിട്ടേ ഇപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. റിനുവിന് ഉപ്പാക്ക് അറിയണ തന്നെയല്ലേ ചെറുപ്പം മുതൽ തന്നെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അവളെ തൊള്ളക്കൂടെ എന്താ പോവാന്നുള്ളത് റിനുവിന് പോലും അറിയില്ല. അത് അനക്കും അറിയണ തന്നെയല്ലേ. പിന്നെ ഇമ്മാന്റെ ഉള്ളു അത് ആരെക്കാട്ടും കൂടുതലേ എനിക്കറിയാം. അതെനിക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അനക്കിന്റെ കൂടെ വരാൻ പറ്റുന്നുണ്ടെങ്കി വാ.
എനിക്കൊന്നും അറിയില്ല, ഇജെന്താച്ചാ കാട്ടിക്കോ.
ആ, നിങ്ങളെല്ലാരേ നിങ്ങളെ വാശി കൊടുക്കാനെ നടന്നോളി. ഞാൻ എന്തായാലും പോയി കൊടുന്നോണ്ട് റിനുവിനെ. എനിക്കങ്ങനെ അവളെ ഉപേക്ഷിക്കാനൊന്നും പറ്റൂല. ആരും വരണ്ട എന്റെ കൂടെ. എത്ര ആയാലേ അവളിന്റെ ചോരയാണ്. അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റൂല എനിക്ക്. എവിടെയെങ്കിലുമൊക്കെ നല്ലപോലെ ജീവിക്കുന്നുണ്ടെന്ന് അറിയാന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇത് ഫുഡും കഴിക്കണില്ല, അവൻ അവളെ ഉപദ്രവിക്കുന്നുണ്ട്, ഉപേക്ഷിച്ച് പോയിക്കണെന്ന് അറിഞ്ഞിട്ടേ പിന്നെ നമ്മൾ അവളെ തിരിഞ്ഞു നോക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മനസമാധാനത്തോടെ ഈ പെരനുള്ളിൽ ഉറങ്ങാൻ കഴിയൂല എനിക്ക്.
നൂറ,
ഇക്കിപ്പ ആര് പറഞ്ഞാലും മനസ്സിലാവൂല, ആരിത് കേൾക്കും വേണ്ട എനിക്ക്. ആരും വരണ്ട, ഈ എന്റെ ഇഷ്ടത്തിന് നടന്നോ, അല്ലെങ്കിൽ എന്റെ ഇഷ്ടത്തിനാണല്ലേ ഈ നടക്കണത്. ഞാൻ പോയി കൊടുന്നോളാം.
അല്ലെങ്കിലേ ഇജ്ജ് ഒറ്റക്ക് പോണ്ട, ഞാനും വരാം. മുട്ടിനോടൊന്ന് പറയട്ടെ. എല്ലാം കൂടി ഇജ്ജ് സ്വന്തമായിട്ടാണ്ട് ഏറ്റെടുത്തതെന്ന് വേണ്ടല്ല. ഉം.
നീ പോയി കൊടുന്നതിന്റെ ശേഷം എന്തൊക്കെയാണ് ആയത്തോടെ ഉണ്ടാവില്ല. വലിയ കട ഞാൻ പറഞ്ഞ് ഇമ്മാക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ ഇമ്മ എങ്ങനെ പ്രതികരിക്കല്? റിനുവിനെ അങ്ങനെ ഒഴിവാക്കാനും പറ്റൂല. പഠിച്ചോനെ എന്റെ മുന്നിലൊരു വഴി കാണിച്ചു കാട്ടിനാഥ. ഇനി എന്തൊക്കെയാണോ ഈ പെരയിൽ സംഭവിക്കല്? വല്ലാത്തൊരു കഷ്ടം. ഈ കുഞ്ഞുങ്ങൾക്ക് നൂറ് എന്തിനായിട്ടുള്ള പുറപ്പെടാണോ? അല്ലെങ്കിൽ ഉമ്മാനോട് പറഞ്ഞിട്ട് പോവുക, ഒന്നൊരു സമാധാനം ഉണ്ടായിരുന്നു. ഉമ്മാരെ സമാധാനം കിട്ടി പോവുക എന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു സമാധാനവും ഇല്ല. നേരെ നട്ടുച്ചായി, ഇതുവരെ ഈ അടുക്കളയത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതുവരെ ഈ പെൺകുട്ടി എന്തേന്ന് ഈ അടുക്കളയിൽ കാട്ടിക്കൂട്ടിന്നത്? ഇമ്മുട്ടിയേ, ഇമ്മുട്ടിയേ, വല്ലാത്തൊരു പെണ്ണാണ് ഈ ഒരു പെണ്ണ്. പടച്ചോനെ, കറിയാണെങ്കി വെച്ചിട്ടില്ല. ഇനി ഏത് നേരത്തിനാവാനാണ്? ഫ്ലോറാ കൊടുത്തിട്ട് എത്ര നേരം? ഇമ്മുട്ടിയേ, ഇമ്മുട്ടിയേ, എവിടെ എത്തുവാണോ ഒക്കെപ്പാടെ? ഒന്ന് വിളിച്ചോക്കട്ടെ. ഓ, ഈ മനുഷ്യൻ എന്താ ഫോൺ എടുക്കാത്തത്? ഒന്ന് ഫോൺ എടുത്ത് പറഞ്ഞൂടാ പെണ്ണിനെ കണ്ടിക്കണ് കണ്ടിട്ട് എമ്മാനോട് പറയണോ പറയണ്ടേന്നുള്ളത്. ഇത് അതൊന്നും പറയില്ല. ഇവൾക്ക് ചെവിയും കേൾക്കൂലേ? ഉം. ആ ചെക്ക ഇപ്പൊ വരുമല്ലോ ചോറുന്നാന്. ഇമ്മുട്ടിയേ, ഇമ്മുട്ടിയേ, പക്ഷെ ആ അമ്മ അത് വരണേ. കൂട്ടാന്റെ വാക്കിയാണ്. ആ ചെവി കേൾക്കാഞ്ഞിട്ടല്ല, മനഃപൂർവ്വം വിളിയാക്കായാണല്ലേ. ചില നേരത്തെ കാട്ടിക്കൂട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യന് തലപ്പിരാന്ത് പിടിച്ചു. എന്നാ ചില നേരത്തെ വർത്താനം കേട്ടു എന്നാ ഓളെ പോലെ ഒരു നല്ല സ്വഭാവമുള്ള മരുവളില്ലേ, അങ്ങനത്തെ കാട്ടിക്കൂട്ടലാണ്.
ഇമ്മ നിങ്ങൾ വിളിച്ചീന്നമ്മ? ഞാൻ എന്താ വിളിച്ചീന്നോ? ഇജ്ജ് ഇത്രയും നേരം ഈ അടുക്കളയിൽ എന്താ കാട്ടീന്നത്? ഞാൻ എന്നോട് പറഞ്ഞു ഇമ്മ എടുത്തോളാന്ന്. അപ്പൊ ഇജ്ജ് പറഞ്ഞു ഞാൻ തന്നെ എടുത്തോളാന്നുള്ളത്. ഇപ്പൊ ഒരു കറി ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. നേരെ നട്ടുച്ച ഇനി എപ്പോഴാണ് പണിയൊക്കെ കയ്യല്? നേരത്തെ കഴിഞ്ഞ ഒരു പാപ്പി ഇരുന്നൂട് അമ്മക്ക്. അല്ല, നൂറിയും കുഞ്ഞോനെ ഒടുക്കായതാണ്. അതുമ്മാ ഓ രണ്ടാളും നൂറിയും കുഞ്ഞോനാണെങ്കിലേ ഇരുപത്തിനാല് മണിക്കൂറും കീരിയും പാമ്പുമാണ്. അങ്ങനത്തെ ഓരിപ്പോ എവിടേക്കാ പോയത്? അവർ രണ്ടാളുമ്മ എന്തത്താ കുട്ടിയെ ഇങ്ങനെ വിക്കി വിക്കി പറയണേ? എന്താ ഇങ്ങോട്ട് തെളിച്ച് പറയ്, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇജ്ജ് വിക്കി വിക്കി പറഞ്ഞ എനിക്ക് എന്ത് മനസ്സിലാവാനാണ്? അവരുണ്ടല്ല നൂറന്റെ കോളേജിൽ പോയതാണ്. നൂറന്റെ സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട്. അവിടുന്ന് സാറ് വിളിച്ചിന്ന് നൂറക്ക്, എന്താ ഇവിടുന്ന് ആരെങ്കിലും ചെല്ലണം എന്നുള്ളത്. ഇപ്പൊ ചെല്ലാൻ പറ്റിയത് ഇപ്പൊ കുഞ്ഞോകാക്കല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കുഞ്ഞോകാക്കാനെ വിളിച്ച് പോയതാണ് ഓള്. ഏ ഞാനും കരുതിയേ ഓ രണ്ടാളും ഇപ്പൊ എവിടേക്കാ പോയത് എന്നുള്ളത്. എല്ലാം ഓ രണ്ടാളും കഥയാണേ. ഓ രണ്ടാളും എപ്പളാ മുണ്ടണെന്നും അറിയില്ല, ഓ രണ്ടാളും എപ്പളാ കീരിയും പാമ്പ് ആവണെന്നും അറിയില്ല. അങ്ങനത്തെ സ്വഭാവമാണല്ലോ രണ്ടാളതും. ചിലപ്പോ കോളേജിന്റെ ആവശ്യത്തിനായിട്ടാവും കുഞ്ഞോളെ കൂടെ പോയിട്ടുണ്ടാവുക. എല്ലാം ഉണ്ടാ കുഞ്ഞോളെ കൂടെ പോവുക. കുഞ്ഞോൻക്ക് ഓള് വെച്ചാ അലർജിയാണ്. നൂറക്കാന്നുണ്ടെങ്കി അതിനെക്കാട്ടി അപ്പുറം. രണ്ടിന്റെ കാട്ടിക്കൂട്ടൽ അമ്മട്ടം കാട്ടിക്കൂട്ടലാണ്. അവിടെ വെച്ചാളിമ്മ ഞാൻ ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ അവിടെ വെക്കി, ഇങ്ങോട്ട് വെക്കി, ഞാൻ ചെയ്തോളാം. കുഞ്ഞുകാക്ക വരുമ്പോത്തിനല്ലേ അത് ഞാൻ ചെയ്തോണ്ട്. പിന്നെ കുഞ്ഞുകാക്ക അറിയാലോ ഇവിടെ കൂട്ടാനൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ കുഞ്ഞുകാക്ക ദേഷ്യപ്പെടുന്നില്ല. ഇങ്ങോട്ട് വെക്കി. ഇതാണെങ്കി ഉണങ്ങിയിട്ടും ഇല്ല. അല്ലെങ്കിൽ നല്ല വെയിലുണ്ടാവും. ഇന്നലൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു. വൈകുന്നേരം മുതൽ തുടത്തിയാണ് ഒരു മയക്കാറ്. ഉണങ്ങി കിട്ടിയ സമാധാനം. അകത്താണെങ്കിൽ തോരടാനും സ്ഥലമില്ല. അവിടെ ഇരിക്കറിഞ്ഞു. മുട്ടിയെ മുട്ടിയെ ആടി. ഇതെന്താ നൂറ ഇവള്? ഹോളിപ്പ അങ്ങനെയാണടി. ഹോൾക്കിപ്പ ആരും അറിയില്ല, ഒന്നും ഓർമ്മയില്ല. ഞങ്ങള് ചെന്നപ്പോഴേ അയൽവാസിയില് ഇത്ത വിളിച്ച് ഒരു ഇത്ത വിളിച്ചിരുന്നില്ലേ, ആ വീട്ടിലേക്ക് ഇവളെ കൊണ്ടുപോയിരുന്ന്. ഇന്നലെ വരെ കരയലും ഇതൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ നേരെ വെളുത്തപ്പോള് മിണ്ടാട്ടില്ല, അങ്ങനെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണെന്നാ പറഞ്ഞത്. ഉമ്മ അവിടെടി, ഇമ്മ അവിടെ അപ്പുറത്തുണ്ടടി. ഇവൾക്ക് പോയി ഇങ്ങനെ ആയോള് ഇതും കൂടി ഇമ്മ കണ്ടിട്ടുണ്ട് എന്തേക്കാരവസ്ഥ.
കുഞ്ഞോക്കാക്ക അവിടെ? കുഞ്ഞോനവിടെ അങ്ങാടിയിൽ ഇറങ്ങിയടി. എന്നോട് പറഞ്ഞ് ഈ കൊണ്ടേക്കോളാം അങ്ങോട്ട് പെരേക്ക്, ഞാൻ ഇപ്പൊ വരാന്നാ പറഞ്ഞത്. ചിലപ്പോ ഉമ്മ ചീത്ത അറിയിച്ചിട്ട് ഓനവിടെ ഇറങ്ങിയതാവും. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും പെട്ടെന്ന് ഉൾവലിയാനേ നമ്മളെ കുഞ്ഞോനെ കഴിച്ചിട്ട് ബാക്കി ആരും ഉള്ളൂ. അല്ല ഉമ്മ അവിടെ, ഉമ്മ അപ്പുറത്തേട്ടുണ്ടോന്ന് ഞാൻ വിളിക്കാം. ഉമ്മ ഉമ്മ. ആ എന്തും മുട്ടിയാ ഇമ്മത് ബാക്കിലേ. ആ അത് വരണേ.
ഒന്നുകൊണ്ട് മേ വരിമ്മ.
ആ അതടി വരണേ, ഇപ്പൊ വരാ. ഞാനിത് ഈ ഉണങ്ങിക്കണോ നോക്കാണ്. ഇതമ്മ ഇപ്പൊ വരാ. ഒന്നും കൂടി ഇങ്ങോട്ട് കാറ്റുണ്ടോട്ടെ. നൂറ, ഇതിപ്പോ ഉമ്മ കണ്ട ഭയങ്കര, എനിക്കറിയില്ല ഞാൻ എന്താ പറയാ. ഇവൾക്കിപ്പോ ഞമ്മളൊന്നും ഓർമ്മയില്ലടി. എനിക്കറിയില്ല നിമ്മ കണ്ട എന്താ പാടുന്ന് പടച്ചോനക്കറിയാം. എന്താ മുട്ടിച്ച് വിളിച്ചത്? എന്തോന്ന് കടിച്ചു ഉമ്മാന്റെ കയ്യുമേല്. ആ അയലുമെന്നാ തോന്നണ്. അന്റെ അടുത്ത് ഈ ആ ചോറിന്റെ ഒരു തൈല തേക്കണത് എന്തെങ്കിലും കടിച്ചാ മാറണത് അതൊന്നോട് തരുവോണ്ടി ഉമ്മാക്ക്. ഇമ്മ ഞമ്മളെ റീനു. ഓ അപ്പൊ ആങ്ങളും പെങ്ങളും നാത്തൂനൊക്കെ പാടേ എന്റെ മുന്നിൽ നാടകം കളിക്കുന്നില്ലേ? ആ അത് തിരക്കടില്ല. അപ്പൊ ഞാനൊരു പൊട്ടത്തി, നിങ്ങളൊക്കെ വലിയ വിരുദ്ധുള്ള ആൾക്കാര്. ഏ എന്നോടൊരു വാക്ക് ചോദിച്ചാ ഏ ഇവളങ്ങോട്ട് കൊണ്ടുവരണോ കൊണ്ടുവരണ്ടേ എന്നുള്ളത് എന്നോടൊരു വാക്ക് ചോദിച്ചു നൂറ. അപ്പൊ ഇമ്മ വെറും കോമാളികളെ ഇടയിൽ അല്ലേ? ഇമ്മ ഞാൻ നിങ്ങളെ മറച്ചു വെച്ചതല്ല, നിങ്ങൾ ഇനി അതറിഞ്ഞ വിഷമിക്കണ്ടെന്ന് കരുതിയിട്ട് എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞത്? എത്ര ആയാലും റിനുവിന്റെ അവസ്ഥ ഒന്ന് നോക്കി മങ്ങള്. അവളിപ്പോ നിങ്ങളേന്നല്ല, ഇന്നെ ആരും ഓർമ്മയില്ലമ്മ. അവളെ സ്വബോധം വരെ നഷ്ടപ്പെട്ടിക്കണ്. ഈ ഒരവസ്ഥയിൽ നമ്മൾ അവളെ എങ്ങനെയമ്മ? വേണ്ട നൂറ, ഇമ്മാന്റെ കുട്ടിയെ അഞ്ചത്തിക്കും വേണ്ടിയിട്ടേ ഇങ്ങനെ മെഴുകണ്ട കിടന്നിട്ട് ഏ അല്ലേ? അവളെ വിഷമം ഉമ്മാന്റെ കുട്ടിക്ക് കണ്ടില്ലാന്ന് വെക്കാൻ പറ്റി അല്ലേ? ഏ ഇമ്മാന്റെ വിഷമം ഉമ്മാന്റെ കുട്ടിയെ കണ്ടില്ലാന്ന് വെക്കാൻ പറ്റിയില്ല അല്ലേ? അല്ല എവിടെ കുഞ്ഞോനെവിടെ? എവിടെ അന്റെ ആങ്ങളോടെ? പുന്നാര ആങ്ങള ഓനെന്തേ ഇങ്ങോട്ട് വന്നീലേ? ഓനെന്താ ഉമ്മാന്റെ അടുത്തേക്ക് വരാഞ്ഞത്? എവിടെ മുട്ടിയാ അന്റെ മാപ്പിള എവിടെ? കുഞ്ഞോങ്കാക്കോ നിങ്ങൾ മൂന്നാളും കൂടിയേ ഒരു തീരുമാനം എടുക്കുമ്പോഴേ ജീവശവം പോലെ ഞാനിതിന്റെ ഉള്ളിലുണ്ടെന്ന് ആരും ആലോചിച്ചില്ല. എന്റെ വിഷമവും സങ്കടം ആരും ആലോചിച്ചില്ല, ആരും ആലോചിച്ചില്ല നിങ്ങള്. ഇമ്മ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയണത്? നിങ്ങളെ നോക്കി അവളെ മുഖത്തേക്ക്. എന്താ നിങ്ങളിങ്ങനെ? നിങ്ങൾ എന്താ ചൈക്കോളി ട്ടാ? നിങ്ങൾ നാത്തൂനും ആങ്ങളി എല്ലാരും കൂടി എന്താ ചൈക്കോളി? നിങ്ങക്ക് ഉമ്മല്ല, ഇമ്മ വാണ്ടങ്ങക്ക്. ഇമ്മ വേണമെന്ന് വെച്ചിങ്ങോട്ട് മറച്ചു വെച്ചതല്ല, ഇവൾ ഈ അവസ്ഥയിൽ അവിടെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ലമ്മ. നിങ്ങളൊന്ന് കണ്ടോക്കി അവളെ അവസ്ഥ. ശരിയാണ്, അവള് തെറ്റ് ചെയ്തിക്കണ്, തെറ്റ് ചെയ്തിട്ടില്ലാന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് അവളവിടെ ഉപേക്ഷിച്ച് പോരാൻ പറ്റിയില്ല. മിണ്ടരുത് ജി, ഒരക്ഷരിച്ച് മിണ്ടരുത്. എല്ലാതും തീരുമാനിച്ചെടുക്കാനേ എന്റെ കുട്ടി എന്നെ വലുതായത്, എന്നും മാന്റെ കുട്ടി വലുതായത്. ഇവള് ചെയ്തതൊന്നേ ഇമ്മ മറക്കൂല, ഇമ്മക്ക് മറക്കാൻ പറ്റൂല. ഇപ്പൊ ഇവൾക്ക് ബോധം പോയി, ഇവൾക്കൊന്നും ഓർമ്മയില്ല, ചെറിയ കുട്ടികളെ മനസ്സാണ് അല്ലേ? ഏ ഇങ്ങക്കൊക്കെ മറക്കാൻ പറ്റി, പക്ഷെ പോയതേ ഇവള് കാരണം പോയത് ഇങ്ങക്ക് നിങ്ങളൊപ്പം മാത്രം. പക്ഷെ എന്റെ തൊണയാണ് പോയത്, അതിങ്ങക്ക് മനസ്സിലാവൂല. എത്ര പ്രായമായാലും വയസ്സായാലും അവരാരും തൊണയില്ലെങ്കിണ്ടല്ലോ വേദന ഉണ്ടല്ലോ. മക്കളോട് എന്ത് സങ്കടം പറയാന് ഒരു പരിധിയുണ്ട്, പക്ഷെ അവരാരോ തൊണനോട് സങ്കടം പറയാന് ഒരു പരിധി ഉണ്ടാവില്ല, ഒക്കെ കേട്ടിരിക്കും. പക്ഷെ ഇവള് കാരണം ഏ ഇവള് കാരണം എന്തുണ്ട് സംഭവിച്ചത്? മാസങ്ങളൊന്നും ആയിട്ടില്ലല്ലോ ഈ പെരൻ്റെ ഉള്ളിൽ സംഭവിച്ചത്. അപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് ഇമ്മാന്റെ വാക്കിനൊരു വിലയില്ല, ഇമ്മാന്റെ സങ്കടത്തിനൊന്നുമില്ലല്ലേ. എന്നാലും മുട്ടിയെ അന്നിന്റെ സ്വന്തം കുട്ടീനെ പോലല്ലേടി ഞാൻ കണ്ടത്. ഇജ്ജ് ഉമ്മാനോട് ഇങ്ങനെ ചെയ്തല്ല. ഇമ്മുട്ടിയ എന്താ ഉമ്മ ഇങ്ങനെ? നിങ്ങളിപ്പോ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സ്വഭാവം നഷ്ടപ്പെട്ടവളെ ഇക്കവിടെ ഉപേക്ഷിക്കാൻ തോന്നിയില്ലമ്മ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അവളെ അങ്ങോട്ട് കൊടുന്നതാണ്. നിങ്ങളിനിപ്പോ എന്നെ എങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യം, എന്ത് കുറ്റപ്പെടുത്തിയിട്ടും കാര്യം, ഞാൻ നോക്കിക്കൊണ്ട് ഇവളെ ആരും നോക്കണ്ട.
ആ റൂം മാത്രം മതി ഇപ്പത്തെ അവസ്ഥയിൽ ഇവൾക്ക്. ശരിയാണ്, ഇവള് തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഇവളോട് പുറത്തൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഈ രണ്ടും കെട്ട അവസ്ഥയില് ഇവളോട് എങ്ങനെ ഉമ്മ നമ്മള് ആ ഒരു രീതിയിൽ പെരുമാറല്, അതൊന്നും ഉമ്മ പറഞ്ഞു തരുമോ? മതി ഇമ്മാന്റെ കുട്ടിയെ അഞ്ചത്തിനിങ്ങനെ പുകഴ്ത്തി പറയണ്ട. അഞ്ചത്തി ഇവിടുന്നേ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതാണ്, അല്ലാതെ നല്ല പോലെ ഉമ്മേ വാപ്പേ കെട്ടിച്ചു വിട്ടതല്ല. അതും ഉമ്മാന്റെ കുട്ടി മറക്കണ്ട. ഇമ്മ ഞാൻ പറഞ്ഞതൊന്ന് കേൾക്കിങ്ങള്. നോക്കി, അവളിപ്പ ഉണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞതൊന്നും അവളെ ചെവിയിലിപ്പൊ കേൾക്കൂല. അവളിപ്പോ ഏതോ ലോകത്താ. ഒന്നല്ലെങ്കിൽ അവളെ മനസ്സിൽ നമ്മളോട് ചെയ്ത കുറ്റബോധത്താൽ അവളിങ്ങനെ ആയത്, അല്ലെങ്കിൽ എല്ലാം പിടിവിട്ടു പോയി. ഇനി പഴയ റീനായിട്ട് നമുക്ക് അവളെ കിട്ടു തോന്നണില്ല. ഈ ഒരവസ്ഥയിൽ എങ്ങനെയുമ്പോ ഞാൻ അവളോട് ഉപേക്ഷിച്ച് പോരില്ല. അല്ല, ചിലപ്പോ അവൾക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ബോധം വരുവേക്കാരം. ബോധം വന്നിട്ട് ഇപ്പൊ ചെയ്ത രീതിയിൽ അവളും ചെയ്താല് ഇപ്പാനും നഷ്ടപ്പെട്ട് ഇവളെയും നഷ്ടപ്പെട്ട് എങ്ങനെ മങ്ങൾ സഹിക്കോ? ഇത്രയും ഒച്ചപ്പാടിട്ടുങ്ങാണ്ട് പറഞ്ഞ നിങ്ങൾ സഹിക്കോ? സഹിക്കൂലമ്മ നിങ്ങള്. ഈ പറഞ്ഞ ഞാൻ സഹിക്കൂല, ആരും സഹിക്കൂലമ്മ. അവൾ അനുഭവിച്ചത് തിന്നാൻ കിട്ടാതെ അനുഭവിച്ചത്, ഇപ്പൊ അവളെ സമനില തെറ്റിയത്. അവളിതല്ല, ഒരു മാര് മക്കൾക്ക് ശാപടൂല, അങ്ങനെ ശാപടാൻ വയ്ക്കൂല. പക്ഷേ ഇവള് ഇവളപ്പാനോട് എന്താ കാട്ടിയത്? ഈ ജാന്റെ അഞ്ചത്തിനെ നോക്ക്, ചികിത്സിക്ക്, രോഗം മാറ്റി എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം, ഇമ്മ പെറ്റതൊക്കെ തന്നെ ഇവളെ. പക്ഷെ ഇവള് ഈ രോഗം മാറിയാണ്ടല്ലോ ആ ആദ്യം ഇവിടുന്ന് ചവിട്ടി താത്തണതേ അന്നോ ഇവള്. സ്വന്തം പനോട് മുഖത്ത് നോക്കി ചോദിച്ച ആളാണ് ജനിപ്പിക്കുമ്പോ ആലോചിക്കണ്ടിന്ന്. എന്ത് കാര്യത്തിന് ഒരുത്തന്റെ കൂടെ പോവാനേ സ്വയരക്ഷക്ക് ഈ നാവ് കൊണ്ട് ഓള് പറഞ്ഞതാ. പ്രശ്നം വലുതായി. ഈ നാവുണ്ടല്ലോ മനുഷ്യർക്ക് നല്ലേനുമാണ് ചീത്തേനുമാണ്. അന്തും കുന്തും ഇല്ലാതെ വാപ്പാനോടായാലും ആരോടായാലും സംസാരിക്കുമ്പേ ആലോചിക്കണ്ടീന്ന്. ആ തന്തന്റെ ശാപണ്ടാവും ഇവൾക്ക്. ഇമ്മാന്റെ കുട്ടിക്ക് പഞ്ചത്തി സ്നേഹം കൂടിയിക്കല്ല നൂറ. ഏ ഓ ഇജുണ്ടല്ലോ കൂട്ടിന് ഇല്ല മുട്ടിയ. നിങ്ങളെല്ലാരും കൂടി ഓളെ നോക്കിയിട്ട് ചികിത്സിച്ചുകൂടി, ഞാൻ ഒന്നിനുമില്ല.
ഇമ്മ ഇപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യ. ഇമ്മാക്ക് ഇപ്പൊ അങ്ങനെ പലതും തോന്നും. ഇമ്മാനെ ഞങ്ങൾ മനസ്സിലാക്കണേ, ഇമ്മാന്റെ സങ്കടം ഞങ്ങൾ മനസ്സിലാക്കണേ എന്ന് തോന്നും. അതൊന്നും എനിക്ക് വിഷയമല്ല ഇപ്പൊ. എനിക്ക് ഇപ്പത്തെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിനുവിന്റെ കാര്യമാണ്. ഇവളെ ഞാൻ ഉപേക്ഷിക്കൂല. ഇമ്മ ഇപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എങ്ങനായാലും വേണ്ടില്ല, എവിടെ കൊണ്ടുപോയിട്ടാലും വേണ്ടില്ല, ഇവളെ ഞാൻ ചികിത്സിക്കും. ഇവളെ പഴയ റിനു ആക്കി മാറ്റിയെടുക്കും. ഇമ്മ ഇമ്മനോട് അതിന്റെ പേരില് ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല. എവിടെ എന്റെ ആങ്ങള? ആങ്ങള വന്നില്ലല്ലോ. ഓൻ വരൂല എന്റെ മുന്നിക്ക്. പിന്നെ നൂറനോടൊക്കെ പറയാനുള്ളത്, എല്ലാം ചെയ്തു വെച്ചിട്ട് ലാസ്റ്റ് കരഞ്ഞ് പീഞ്ഞുങ്ങാണ്ട് ഇനി ഉമ്മാന്റെ അടുത്തേക്ക് വന്നാല് അപ്പൊ ഞാൻ പറഞ്ഞുതരണ്ട എനിക്ക് ഒരു സമാധാനം നിങ്ങൾ മക്കളാൽ എനിക്ക് തരരുത്, തരരുത്. നിങ്ങള് നിങ്ങൾക്കൊക്കെ മക്കളെ ഇതിൽ എന്ത് കാര്യം കിട്ടണത്? എന്ത് കാര്യം കിട്ടണത്? ഇമ്മുട്ടി എന്താണ് ഇമ്മന്നൊന്നും മനസ്സിലാക്കാത്തത്? എന്താണ് ഇങ്ങനെ? ഞാൻ രാവിലെ ഇവിടുന്ന് കുഞ്ഞോനെ വിളിച്ചു പോകുമ്പോൾ കുഞ്ഞോൻ എന്നോട് ദേഷ്യപ്പെട്ട്, എടി അന്റെ കൂടെ പുറപ്പാണ് ഈ അവസ്ഥയിലെങ്കിൽ ഈ ഒഴിവാക്കും അവളെ. ഞാൻ ഇപ്പൊ എന്തെന്നാ എന്നോട് പറയാ? ഈച്ച് പറഞ്ഞ മാതിരി ഇവളവിടെ ഈ കോലത്തിൽ ഉപേക്ഷിച്ച് പോരാനും പറ്റൂല. ഇമ്മയെന്നുണ്ടെങ്കിലും അതേപോലെയല്ലോടി ഞാൻ ചെയ്തത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. എന്താണ് ഇവരിങ്ങനെ? സാരയ്യ നൂറ, ഇങ്ങനെ വിഷമിക്കണ്ട. ഇമ്മാക്ക് മനസ്സിലാവും, ഞമ്മളമ്മല്ലേ. ഇജ്ജ് വീട് ഈ രണ്ടു ദിവസം കഴിഞ്ഞ ഉമ്മാക്ക് ശരിയായിക്കോളും, മനസ്സിലായിക്കോളും. ഉമ്മ ചിലപ്പോ ഇവളാ കാട്ടിയതില് അങ്ങനത്തെ ഒരു ഇതിലാണ്. ഏത് ഉമ്മാരും അങ്ങനെ തന്നെ ആവൂടി. പെട്ടെന്നൊരു ഷോക്കില് പിന്നെ ഉപ്പാന്റെ അവസ്ഥയും ഒക്കെ എനിക്കറിയണല്ലേ. സാരില്ല, ഇജ്ജത് വിട്. എടി ഉപേക്ഷിച്ച് പോരാൻ തോന്നിയില്ലടി. ഇമ്മന്ന് ഇങ്ങനൊക്കെ പറയുന്നുണ്ട്. നാളെ പിറ്റേ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇമ്മനെ മനത്തുള്ളോണ്ട് പറയും, ആരും തിരിഞ്ഞു നോക്കിയില്ലല്ലോ, എന്റെ കുട്ടിനെ മരണത്തേക്ക് വിട്ടുകൊടുത്തില്ല എല്ലാരും കൂടി എന്ന് ചോദിക്കും. അതും നമ്മൾ കേൾക്കേണ്ടി വരും. ഇപ്പൊ ഉമ്മ പറഞ്ഞ ഉമ്മ ആവൂല അപ്പത്തെ ഉമ്മാന്റെ സ്വഭാവം. സാരില്ല, ഇജ്ജത് വിട്. ഞങ്ങളൊന്ന് പിടിക്കും. ആ വായോ. ഈ എന്നാലേ അവളോട് തിരിക്ക്. അല്ലടി, ഇവള് ഫുഡ് എന്തെങ്കിലും കഴിച്ചീന്നാ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മുട്ടിയ, അനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ചെയ്തത് തെറ്റാന്നുള്ളത്?
ഈ മനസാക്ഷി തൊട്ടൊന്ന് പറയുന്നോട്. ശരിയാണ്, നമ്മൾ നാത്തുമാർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികം, ഒരു കുടുംബത്തിൽ നടക്കണ പോലെ തന്നെയാണ് അത്. അല്ലാതെ ഈ കന്നോടൊരു വെറുപ്പും ഉണ്ടാക്കിയത് വരെ ആ എന്നോട് ഞാൻ ചോദിക്കണം, അനക്ക് തോന്നുന്നുണ്ട ഞാൻ ചെയ്തത് തെറ്റാന്നുള്ളത്? ഇമ്മനെ കുറെ കുറ്റപ്പെടുത്തിയപ്പോ പോയി. ഈ കിടക്കണ ഇവളുണ്ടല്ലോ, അസുഖം മാറിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. അതിന് നൂറ, ഇമ്മാക്കും എന്നോട് ദേഷ്യമല്ല. ഇമ്മ ഇപ്പൊ ദേഷ്യപ്പെട്ടിട്ടാണ് എന്നോട് അങ്ങനൊക്കെ പറഞ്ഞെന്ന് വെച്ച് കരുതിന്നാ. ഈ ചെയ്തത് തെറ്റാന്നും പറയണില്ല. പക്ഷെ റിനുവിന്റെ സ്വഭാവം വെച്ചിട്ടേ ഈ ഇപ്പൊ ഇവളെ അസുഖം മാറ്റിയിട്ട് അവൾ എന്നോട് എങ്ങനെ പെരുമാറാന്ന് ഉമ്മാക്ക് അറിയില്ല. കാരണം ഈ വീട്ടിന്റെ ഉള്ളിൽ അവൾ അത്രത്തോളം ചെയ്തു കൂട്ടിയിട്ടുണ്ടല്ല, ആ ഒരു സങ്കടത്തിന്റെ പുറത്തുമ്മ എന്നോട് പറഞ്ഞതാണ്. ഈ അത് വിട്, ഈ ഞാൻ അത് ആലോചിച്ചങ്ങാണ്ട് സങ്കടപ്പെടണ്ട. എന്തായാലും എനിക്ക് തീരുമാനിച്ചില്ലേ അവളെ നോക്കാന്നുള്ളത്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ, ഈ എങ്ങനെയടി അവളെ നോക്കല്? ശരിയാണ്, ഈ പഠിപ്പും കാര്യങ്ങളൊക്കെ നിർത്തിങ്ങാണ്ട് അവളെ നോക്കിന്ന് വിചാരിച്ചോ, ലാസ്റ്റ് അനക്കെന്താടി ഉണ്ടാവല്? ഒരു പെണ്ണല്ലേ ഈ, അതും കൂടി ഈ ചിന്തിച്ചിരുന്നോ? ആണും കൂടിയല്ല, ഒരു പെണ്ണാണ് നീ. വയസ്സെത്രയായിന്നറിയ എനിക്ക്? ഇപ്പൊന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു കല്യാണക്കാര്യം വരെ വരണമെന്നുണ്ടെങ്കിലേ അവരാദ്യം എഡ്യൂക്കേഷനാണ് ചോദിക്കല്. പണ്ടത്തെ കാലം കൂടിയല്ല. ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് ജീവിച്ചിട്ടേ സ്വന്തം ജീവിതം ഇല്ലാതാക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എനിക്കെന്നോട് ഒരു ദേഷ്യമോ അല്ലാതെ ഇവളെ കൊടുന്നതിന് ഇമ്മാക്ക് എന്നോട് ദേഷ്യമോ അതൊന്നും ഇല്ല. അതൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞാൽ മാറും. പക്ഷെ സ്വന്തം ജീവിതം എപ്പോഴും നോക്കണതേ നല്ലതാണ്. അന്റെ തീരുമാനം ഇപ്പൊ അങ്ങനൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലേ പിന്നെ ഇപ്പൊ എനിക്കതിൽ പറയാനുള്ളൊരു ചോയ്സ് ഇല്ലല്ലോ. എന്തായാലും ഒക്കെ എന്റെ വിധി പോലെ നടക്കും, അല്ലെങ്കിൽ ഇവളെ വിധി പോലെ നടക്കും. ഞാൻ എന്തായാലും ചെറിയൊരു കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കട്ടെ. നമുക്ക് കൊണ്ടുപോയ ഹോസ്പിറ്റലില് ഈ പറഞ്ഞ മാതിരി രണ്ടു ദിവസം കൊണ്ട് മാറി കിട്ടിയ അൽഹംദുലില്ലാന്നറിയാലോ. എന്തിനാടി പെണ്ണ് ഒരു നിമിഷം കൊണ്ട് ജീവിതം നശിപ്പിച്ചത്? ഇപ്പൊ തോന്നുന്നുണ്ട് എനിക്ക് എന്റെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു കണിക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ അനക്ക് തോന്നുന്നുണ്ടോ ചെയ്ത് പൊട്ടത്തരാണെന്നുള്ളത്? സ്വന്തം ജീവിതം കൊണ്ട് നശിപ്പിച്ചില്ലടി മോളെ. പഠിച്ചോനെ, എന്ത് വിധിയാണിത്? എന്റെ കുട്ടി.
റബ്ബ്, എന്തായാലും പറ്റിയത്? എങ്ങനെ റബ്ബ് ഞാൻ സഹിക്ക? എത്രയായാലും പത്ത് മാസം കൊണ്ടുനടന്ന് അറിയില്ല റബ്ബ്, എവിടുക്കാനാദിച്ച് ഞങ്ങളെ ജീവിതം എത്തിക്കണത്. ഒരു സമാധാനം, ഒരു സമാധാനം ഇല്ലല്ലോ രാധ. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്ന്, എന്നും കണ്ണീരാണല്ലോ ഞങ്ങൾക്ക്. ആ, നിങ്ങളിവിടെ ഇരിക്കണ്ട. ഞാനേ റിനുവിനൊന്ന് കാണാൻ വേണ്ടി വന്നേന്നു. എവിടെ ഓള്? ആ, ഓളുണ്ടടി ആസിയ അകത്ത്. നിങ്ങളിങ്ങനെ സങ്കടപ്പെടല്ലേന്നു, നിങ്ങളിങ്ങനെ കരഞ്ഞോണ്ട് ഇപ്പൊ എന്താണ്? എന്റെ മോൻ വന്നപ്പോ എന്നോട് പറഞ്ഞ് ഓളെ കോലത്തിന്റെ അവസ്ഥ ഒക്കെ. എന്റെ മോനും പോയിന്നല്ല നൂറന്റെയും കുഞ്ഞോന്റെയും കൂടെ എല്ലാരും കൂടി ഒത്തു കളിക്കപ്പോ. ആസിയ, എന്റെ മകന് വരെ കൂടെ ഓളെ കൊണ്ടുവരാൻ പോയിക്കണെന്നുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ ചി. നിങ്ങളോട് മനഃപൂർവ്വം തന്നെ പറയാതിരുന്നതാണ്. നിങ്ങൾ ഇനി അത് കേട്ടിട്ട് വിഷമിച്ചിട്ട് നിങ്ങൾക്ക് അസുഖം കൂടി ശ്വാസം മുട്ടൊക്കെ കൂടുന്ന കരുതിയിട്ട് പറയാതിരുന്നതാണ്, അല്ലാതെ വേറൊന്നോട് പറയാതിരുന്നതല്ല. ഓ, ഞാൻ സങ്കടപ്പെടുവിച്ചിട്ടില്ല. എനിക്കിപ്പോ ഒരു സങ്കടമില്ല. എനിക്കിപ്പോ സന്തോഷമുള്ളോളെ കൊടുന്നിട്ടില്ലേ. ഓളെ കോലം കണ്ടച്ച്, ഓളെ കോലം കണ്ട എടി, എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എന്റെ കുട്ടി എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്. ചെയ്തത് പുറത്തൊടുക്ക്, ക്ഷമിക്ക്, എന്ത് ചെയ്യാതെ പറഞ്ഞതാണ് നോക്ക്. പക്ഷെ എല്ലതും മനസ്സിന്ന് അങ്ങോട്ട് പോണ്ടത്. ഇനിയിപ്പൊ വരുമ്പോ ബാവാക്കാനും പെങ്ങള് ഇവള് കേറ്റിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓളെ വക ഞാൻ കൊറേ കേൾക്കണം. പിന്നെ ലാസ്റ്റ് എന്തേക്കാരം മറിച്ച് ഓളാങ്ങളെ ഞങ്ങളെല്ലാരും കൽപ്പിച്ചുട്ടി കൊന്നാണെന്ന് വരെ പറയും. എനിക്കറിയാം, എനിക്കറിയാം. ഒരാങ്ങളെ മരിച്ചതിന് ശേഷം ഒരാളിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതറിയാം എനിക്ക്. നൂറ് പണിക്ക് പോവാണെന്ന് പറഞ്ഞപ്പോളെ എന്റെ നാത്തൂൻ എന്തിനോട് പറഞ്ഞെന്നറിയാം. സ്വയം എല്ലാരും കൂടി വരുത്തി വെച്ചതല്ലേ, എന്താച്ച കാട്ടിക്കളി, ഇങ്ങനത്തെ ബാക്കി കാര്യങ്ങൾക്ക് ഇല്ലാതെ ആ ആൾക്കാരിപ്പൊ നാളെ നേരം പോലത്തെ ഈ പെരട്ടും മരത്തുണ്ടാവും. അതറിയാം എനിക്ക്.
പഴി ചാരലും കുറ്റം പറച്ചിലും ഒക്കെ. അല്ലെങ്കിൽ ആ ഒരുമ്പട്ടോൾക്ക് ഇവിടുന്ന് ഇറങ്ങി പോണ്ട ആവശ്യം ഉണ്ടായത്. എന്നിട്ട് ഇപ്പൊ എന്ത് കാര്യം അവൾക്ക് കിട്ടിയത്? ഒക്കെ ശരിയാവും സൈനാത്ത. ഒരു പരീക്ഷണം പടച്ചോൻ ഞമ്മക്ക് തരുമ്പോളേ അതിനും വലിയ സന്തോഷം ഇനി തരാൻ കെടുക്കാവും. നിങ്ങളിങ്ങനെ വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും. പടച്ചോനോട് പറയും, പടച്ചോനല്ലേ വലിയോന്.